ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മറ്റേ 3 നേരവും ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഒരു 60 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരു 15 ആളോ 20 ആളോ ഉണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്ന കുട്ടികൾ വളരെ വിരളമായിരുന്നു. ദാരിദ്ര്യം എന്ന് പറഞ്ഞ പട്ടിണി. ഇപ്പൊ ഒരു പൊതു സദ്യ ഉണ്ടെങ്കിൽ വീട്ടിൽ കുറച്ച് ഈ സമ്പന്ന ഗ്രഹങ്ങളിൽ സദ്യ ഉണ്ടെങ്കിൽ സർവാണി സദ്യ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് എല്ലാ ആളുകൾക്കായിട്ടുള്ള പൊതു സദ്യ. അതിനൊക്കെ ആ പ്രദേശത്തു നിന്ന് കണക്കില്ലാത്ത ജനങ്ങളാണ് ക്യൂ നിൽക്കുക. ഇന്ന് ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ സർവാണി സദ്യ നടക്കാൻ പറ്റുമോ? ആരെങ്കിലും വരുമോ? അപ്പൊ പട്ടിണി, ബേർ മറ്റേ ആയിട്ടുള്ള വിശപ്പ് അത് കഷ്ടിച്ചില്ലാതെയുണ്ട്. അതിദാരിദ്ര്യം എന്ന് പറയില്ലേ, പട്ടിണി, അതില്ല. പിന്നെ ആളുകളുടെ പർച്ചേസിങ് പവർ, മെച്ചപ്പെട്ട ഫുഡ്, മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലനം, ഇതൊക്കെ എന്തെല്ലാം മഹാവ്യാധികളായിരുന്നു 50-കളിൽ 60-കളിലൊക്കെ, അതൊക്കെ തുടച്ചു നീക്കി. ഇങ്ങനെ പല മെച്ചങ്ങളും ഈ ഭൂനിയമം വന്നു. അപ്പൊ ഈ പാട്ടക്കുടിയായ്മ എന്ന് പറയുന്ന ഒരു വളരെ നീതിരഹിതമായിട്ട് ക്രമം കേരളത്തിലുണ്ടായിരുന്നു, അതൊക്കെ ഇല്ലാതായി. ഇങ്ങനെ ഒരു ഗൾഫ് പണം വന്നു. ഇങ്ങനെ കേരളം അടിമുടി മാറി 60 കൊല്ലം കൊണ്ട്. ഇത്ര വേഗത്തിൽ കേരളം മാറിയ ഒരു കാലവും കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ കേരള ചരിത്രത്തിലെ ഈ വലിയ മാറ്റത്തിന് സാക്ഷിയായി നിന്ന ഒരാള് പറയാണ് എന്ത്, ഈ കേരളം ഇത്ര ഇത്ര സുന്ദരമായിട്ട് പഴയകാലം കേമ എന്ന് പറയുന്ന ഒരു വാദത്തിന് ഞാൻ അംഗീകരിക്കുന്നില്ല. ഇന്ന് കേരളത്തിൽ ഉണ്ടായ ശേഷം ഏറ്റവും നല്ല കാലം എന്നാണ് ഞാൻ പറയുന്നത്.